കാടുകളിലൂടെ രാത്രി യാത്ര ചെയ്യാനാണ് എനിക്ക് കൂടുതലിഷ്ടം. അപ്പോഴാണ് കാടിൻ്റെ വന്യതയെപ്പറ്റി നമുക്ക് കൂടുതലറിയാൻ കഴിയൂ. മൂടിയ റോഡുകളും മുഴുവനായി തെളിഞ്ഞു കാണാതെ മുന്നോട്ടുള്ള യാത്ര വളരെ സാഹസികമാണ് എങ്കിലും അതിലൊരു ലഹരിയുണ്ട്. ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട് എങ്കിൽ നമുക്ക് ആ ലഹരി എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ ഇതിനു മുമ്പും ഇതുപോലെയുള്ള അവസരങ്ങൾ തേടിപ്പോയിട്ടുണ്ട്. ഒരുപാട് രാത്രികളിൽ സെക്കൻഡ് ഷോ കഴിഞ്ഞതിന് ശേഷം നേരെ വീട്ടിലേക്ക് വരാതെ ഇതുപോലെയുള്ള രാത്രികളിലൂടെ ഞാൻ കാടുകളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. നമ്മുടെ അട്ടപ്പാടിയിലൂടെ 12 മണിക്ക് ശേഷം ഞാൻ ഒരുപാട് തവണ ഈ കോടകളെല്ലാം കാണാൻ ഒരുപാട് തവണ പോയിട്ടുണ്ട്. മഴയുള്ള രാത്രികളാണെങ്കിൽ അതിനൊരു പ്രത്യേക ഭംഗിയാണ്. നാട്ടിൽ മഴ കൊള്ളുന്നത് പോലെയല്ല കാടുകളിൽ രാത്രിയുള്ള മഴ കൊള്ളുമ്പോൾ തണുപ്പ് നമുക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. പക്ഷേ അതെല്ലാം അനുഭവിക്കാനും ആസ്വദിക്കാനും വേണ്ടി തന്നെയാണ് രാത്രികളിൽ ഞാൻ ഈ യാത്ര തിരഞ്ഞെടുക്കാറ്. ചിലപ്പോൾ നിങ്ങളിൽ പലരും ഇങ്ങനെ യാത്ര ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഒരു അനുഭവം അത് വളരെ വലുതായിരിക്കും. പിറ്റേന്ന് നമുക്ക് പറയാൻ അത് വലിയൊരു കാരണമായിരിക്കും. എങ്കിലും യാത്രകളിൽ സന്തോഷവും സങ്കടവും എല്ലാം നിറഞ്ഞിരിക്കും. എപ്പോഴും ഒരു യാത്ര നമുക്ക് സമ്മാനിക്കുന്നത് മറക്കാൻ കഴിയുന്ന ഓർമ്മകൾ മാത്രമായിരിക്കില്ല, അതിലൊരുപാട് ഒരുപാട് കാരണങ്ങളുണ്ടായിരിക്കും. ഞാനീ രാത്രി യാത്ര തുടങ്ങിയിട്ട് ഏകദേശം ഒരു 5 വർഷത്തോളമായി കാണും. ഞാൻ ഫസ്റ്റ് രാത്രിയിലൂടെയെല്ലാം കാടുകളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് അധികമൊന്നും സഞ്ചാരികളെ കാണാറില്ല. രാത്രിയിലെ കാര്യമാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ കാലമെല്ലാം മാറിത്തുടങ്ങി. രാത്രി ഒരുപാട് വൈകി പോകുകയാണെങ്കിൽ കൂടി സഞ്ചാരികളെല്ലാം കാണാൻ കഴിയും. എല്ലാവരും രാത്രി യാത്രകളെല്ലാം ആസ്വദിച്ച് തുടങ്ങിയിരിക്കുന്നു. 5 വർഷം മുമ്പ് നമ്മൾ ഈ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അങ്ങോട്ടോ ഇങ്ങോട്ടോ പാസ് ചെയ്ത് പോകുന്ന ഏതെങ്കിലും ഒരു വണ്ടി മാത്രം നമുക്ക് മുന്നിലോ നമുക്ക് പിന്നിലോ ഉണ്ടെങ്കിൽ ഭാഗ്യം. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. എത്ര വൈകിട്ടാണ് പോകുന്നതെങ്കിലും പത്താം വളവിലും അതിന് താഴെയും മുകളിലും എല്ലാമായി ആ നാച്ചുറാലിറ്റി ആസ്വദിക്കാൻ വേണ്ടി ഒരുപാട് പേർ വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അടുത്തായി രാത്രിയിൽ അട്ടപ്പാടിയിലേക്കുള്ള പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ്. രാത്രി 8 മണിവരെ മാത്രമാണ് താഴത്തു നിന്നുള്ള സഞ്ചാരികൾക്ക് ചുരം കയറി പോകാനുള്ള പ്രവേശനം. ഞാനിപ്പോൾ അടുത്ത് ഒരു തവണ പോയി അറിയാതെ തിരിച്ചു വരികയുണ്ടായി. അന്നായിരുന്നു ഞാൻ അറിഞ്ഞിരുന്നത് ഇപ്പോൾ ഇങ്ങനൊരു നിയന്ത്രണം വന്നിട്ടുണ്ട് എന്ന്. ഞാൻ ചെക്ക് പോസ്റ്റിൽ തന്നെ ചോദിച്ചു. നമ്മുടെ ആനമൂളി ചെക്ക് പോസ്റ്റ് ഇപ്പോൾ രാത്രി എന്നും ക്ലോസ് ആയിരിക്കും, അവിടെ ഗാർഡുകളുണ്ട്. ഞാൻ അവരോട് അന്വേഷിച്ചു എന്ന് തൊട്ടാണ് ഇങ്ങനൊരു നിയന്ത്രണം വന്നതെന്ന്. ചുരത്തിലെല്ലാം ഇപ്പോൾ ആനകളുടെ ശല്യം കൂടുതലായതുകൊണ്ട് ഇപ്പോൾ അടുത്താണ് ഇങ്ങനൊരു നിയന്ത്രണം വന്നത് എന്നാണ് അവർ പറഞ്ഞത്. ഞാൻ ഏകദേശം പോയിരുന്നൊരു സമയമെന്ന് വെച്ചാൽ ഒരു 11 മണിയായി കാണും. 11 മണിക്കാണ് ഞാൻ ആനമൂളി എത്തിയത്. അപ്പോൾ അവരെന്നെ തടുക്കുകയായിരുന്നു. അന്വേഷിച്ചപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്. ചുരം കയറാൻ കഴിയാത്ത നിരാശയിൽ ഞാൻ അവിടെ നിന്ന് തിരിച്ചു വന്നു. അപ്പം ഇനി രാത്രി യാത്ര ആഗ്രഹിച്ച് ആരെങ്കിലും അട്ടപ്പാടിയിലേക്ക് വരികയാണ് എങ്കിൽ 8 മണി വരെ മാത്രമേ താഴത്തു നിന്നുള്ള ആൾക്കാർക്ക് മുകളിലേക്ക് പ്രവേശനമുള്ളൂ.